മക്കളെ, ഡിഗ്രി പ്രിലിംസിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ അറിയാമോ? അൻപത് മാർക്ക് ഇംഗ്ലീഷ്, മാത്സ്, മലയാളമാണ്. അൻപത് മാർക്ക് ജി കെ ടോപ്പിക്സ് ആണ്. ആകെ നൂറ് മാർക്കിന്റെ ചോദ്യങ്ങൾ നിങ്ങൾ നേരിടേണ്ടത് ഒന്നേകാൽ മണിക്കൂറിലാണ്. ഉറപ്പായി മക്കളെ, സമയം കൃത്യമായി മാനേജ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റിയിരിക്കണം. അതിനുള്ള ഏറ്റവും വലിയ പോംവഴി പരമാവധി ചോദ്യങ്ങൾ ചെയ്യുക. മൂവായിരത്തി മുന്നൂറ് ചോദ്യങ്ങൾ ഈ വരുന്ന ദിവസം കൊണ്ട് ചെയ്തു തീർത്താലോ? അതായത് പതിനഞ്ച് ഫുൾ ലെങ്ത് ടെസ്റ്റുകൾ, അതേപോലെ തന്നെ ഇരുപത്തഞ്ച് സെക്ഷണൽ എക്സാമുകൾ, പത്ത് മാത്സ് എക്സാമുകൾ, പത്ത് ഇംഗ്ലീഷ് മലയാളം എക്സാമുകൾ, മൂന്ന് കറണ്ട് അഫയർ എക്സാമുകൾ, പി വൈ ക്യു എക്സാമുകൾ, അങ്ങനെ മൂവായിരത്തി മുന്നൂറ് ചോദ്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ പോവുകയാണ്. യെസ്, സൂപ്പർ നോട്ട്സിന്റെ degree prelims cracker test series ദാ ലോഞ്ച് ചെയ്യാണ്. ഈ ജനുവരി ഇരുപതാം തീയതി മുതൽ എക്സാമുകൾ ആരംഭിക്കുകയാണ്. ചെയ്തു പഠിക്കാൻ നിങ്ങൾ റെഡിയാണെങ്കിൽ പരമാവധി ചോദ്യങ്ങൾ നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിച്ച് നിങ്ങളെ ഈ പ്രിലിംസ് ഞങ്ങൾ ക്രാക്ക് ചെയ്യിപ്പിച്ചിരിക്കും. ഹ്, എന്റെ പൊന്നുമക്കളെ, പറഞ്ഞു തളർന്നു. ഇനി നിങ്ങൾ ജോയിൻ ചെയ്യാൻ വേണ്ടി ഇത്രയും ചെയ്താൽ മതി. താഴെ കാണുന്ന eight two eight one double two double three double six നമ്പറിലോട്ട് വിളിച്ചോടാ. ജോയിൻ ചെയ്തോ, അടിപൊളിയായിട്ട് എക്സാം ചെയ്ത് തുടങ്ങി.